നമസ്കാരം. നമ്മളിന്ന് ഒരു ഹാങ് ഔട്ടിൽ വന്നേക്കുകയാണ്, വിൻസർ കാസിൽ, കോട്ടയം.
നമ്മൾ അവരുടെ ഒരു എൻട്രൻസ് കയറി വരുമ്പോൾ തന്നെ നമുക്ക് നാല് കെട്ടും എട്ട് കെട്ടും ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ടൊരു തിയേറ്റർ നമുക്കുണ്ട്. ആ തിയേറ്ററിനകത്ത് നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാഗവല്ലിയുടെയൊക്കെ ഒരു ഒരു ആർട്ടുണ്ട്. പിന്നെ ഒരു നല്ല വലിയൊരു ആനക്കുട്ടനുണ്ട്. ഇതാണ് നമ്മുടെ നാഗവല്ലി എന്ന് പറഞ്ഞത്. പിന്നെ കൊച്ചു കുട്ടികൾക്കൊക്കെ കളിക്കാൻ കളിക്കുന്നുണ്ട്. ഇവിടെ കളിക്കാനുള്ള ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. ഇവിടെ ഒരു ദിവസം നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ഫുള്ള് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഇത് ചെയ്യുന്നുള്ളൂ. ഇനിയും വളരെ വളരെ പാർട്ടുകളായിട്ട് ബാക്കി ബാക്കി കാണിക്കാം. പിന്നെ വളരെ നല്ലൊരു സ്വിമ്മിങ് പൂളുണ്ട്, ക്ലോറിനേറ്റൊക്കെ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് പ്ര പ്രകൃതി രമണീയമായ കുറച്ച് നല്ല സ്ഥലങ്ങൾ ഇവിടെ എല്ലാം നമുക്ക് ഇരിക്കാനും നിൽക്കാനും ഫോട്ടോസ് എടുക്കാനും ഒക്കെ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. അതൊരു ഹൗസ് ബോട്ടുണ്ട്. ഹൗസ് ബോട്ട് യാത്രയ്ക്ക് നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതവർ ചെയ്യുന്നുണ്ട്. പിന്നെ അവർ നമുക്കിങ്ങനെ മരങ്ങളിലൊക്കെ കിടക്കാൻ കഴിയും. ഇത് അവരുടെ ഒരു ഐലൻഡുണ്ട്. ആ ഐലൻഡിലോട്ട് കയറണമെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ആ ഒരു ബോട്ട് പോലുള്ള സാധനം, ചെങ്ങാടം, അത് വലിച്ച് കയറാം. പിന്നെ കുഞ്ഞു കുട്ടികളൊക്കെ ഇവിടെ കളിക്കുക കളിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പെഡൽ ബോട്ടുകൾ അവൈലബിളാണ് ഇവിടെ. പെഡൽ ബോട്ടുകൾ നമുക്ക് സ്വന്തമായിട്ട് ചവിട്ടാം. അതുകൂടാതെ കൊട്ടവഞ്ചിയുണ്ട്. കൊട്ടവഞ്ചി നമുക്ക് അവർ തന്നെ തുഴയാണ്. അങ്ങനെ കുറ.
അങ്ങനെ നമുക്ക് വളരെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ കഴിയുന്നൊരു സ്ഥലമാണിത്.